Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് കടക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി ബുധനാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ന്യൂസുകൾ പൊതുവെ കുറവാണ് എങ്കിൽ കൂടി യു എസിന്റെ താരിഫിലുള്ള കുറേ വിഷയങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്. സൗദി ആയിട്ടുള്ള കുറേ കരാറുകൾ അവർ നേടിയെടുത്തിട്ടുണ്ട്. ഒക്കെ ശരിയാണെങ്കിലും പ്രധാനപ്പെട്ട ചോദ്യം നിഫ്റ്റി ഇരുപത്തയ്യായിരം ക്രോസ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്. വളരെ സാധ്യത കുറവാണ് കാണുന്നത് നിഫ്റ്റി മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ആ യുദ്ധം അവസാനിച്ചു എന്ന വാർത്ത വന്നതോടുകൂടി മാർക്കറ്റിൽ വെടിക്കെട്ട് നടന്നെങ്കിലും അതിനുശേഷം സെക്കൻഡ് ഡേയിൽ നല്ല രീതിയിലുള്ള ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. അതായത് ഇന്നലെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ മാർക്കറ്റിന്റെ ഓവറോൾ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഓപ്പണിംഗ് നോക്കുമ്പോൾ അതൊരു നെഗറ്റീവ് മൂവ്മെന്റ് വരാനുള്ളതായിട്ടാണ് തോന്നുന്നത്. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുവരെയും എന്താ പറയുക, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സ്റ്റോക്കിൻ്റെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന ഒരു മാസമാണ്. ഏകദേശം നൂറ്റി ഇരുപതും നൂറ്റമ്പതും സ്റ്റോക്കുകളാണ് ഒരു ദിവസം റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. അതെല്ലാം കൂടി ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ള പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തേക്കുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ എല്ലാ സൈറ്റുകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഇന്നലെ അനൗൺസ് ചെയ്ത കമ്പനികളുടെ റിസൾട്ടുകൾ തന്നെയാണ്. കുറേ പ്രോഫിറ്റാണ്, കുറേ ലോസ് ആണ്. പക്ഷേ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂ ചാനലുണ്ട്, news stock market news every minute എന്ന. ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ലിങ്ക് കിട്ടും. അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ന്യൂസ് കൃത്യമായിട്ടും ഓരോ ഏതൊക്കെ സ്റ്റോക്കുകളാണ് ഇന്ന് ന്യൂസ് അനൗ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്, അതുപോലെ അതിൽ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളുടെ റിസൾട്ട് എന്താണ്, നെറ്റ് പ്രോഫിറ്റ്, അതേപോലെ ഓപ്പറേഷണൽ പ്രോഫിറ്റ് ഓർ ലോസ്, അതേപോലെ ഉള്ള പ്രധാനപ്പെട്ട കീ മാർക്കിങ്സ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. Then നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. മാർക്കറ്റിൽ ആ ഒരു വെടിക്കെട്ട് നടന്ന ദിവസം നല്ല മൂവ്മെന്റ് അപ്പ് മൂവ്മെന്റ് കിട്ടിയെങ്കിലും മാർക്കറ്റ് ഒരു പോസിറ്റീവ് ആകും എന്ന രീതിയിൽ ഒരു സുഖകരമായ ഒരു വ്യൂ കിട്ടുന്നില്ല എന്നുള്ളൊരു സത്യാവസ്ഥയാണ്. ഇന്നിപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി ഓപ്പൺ ആയത് എത്രയാണ് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ global market U S market ഗ്രീനിലാണ് അവസാനിച്ചത്, ക്ലിയർലി ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. യൂറോപ്യൻ മാർക്കറ്റ് ഇന്നലെ വൈകുന്നേരം അവസാനിച്ചത്, അല്ലെങ്കിൽ രാത്രിയിലാണ് അവസാനിച്ചത്. നമുക്ക് യു എസ് മാർക്കറ്റ് റീസെന്റ് ഒരു ഒന്നര മണിക്കൊക്കെയാണ് ഇത് അവസാനിച്ചിട്ടുള്ളത്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ക്ലോസ് ചെയ്തത് യു എസ് മാർക്കറ്റാണ്, ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് ഇന്നലെ നിക്കി റെഡിലാണ് അവസാനിച്ചത്. ചൈനയുടെ ഹാങ്സങ്ങിന്റെ ഡാറ്റ എനിക്ക് കിട്ടിയിട്ടില്ല.
Then gift Nifty ഇന്നത്തെ നോക്കുകയാണെങ്കിൽ ഇന്ന് ഓപ്പൺ, ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. പതിനൊന്ന് പോയിന്റിന്റെ ഒരു gap down opening, gap up opening ആണ് കിട്ടിയത്. Then എഴുന്നൂറ്റി മുപ്പ നാൽപ്പത്തി ഏഴിൽ നിന്ന് എഴുന്നൂറ്റി മുപ്പതിലേക്ക് തിരിച്ചിറങ്ങി പോയിട്ടുണ്ട്. പതിനേഴ് പോയിന്റ് താഴോട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഒരു ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വെടിക്കെട്ടിന് മുകളിലോട്ട് തൊള്ളായിരത്തി ഇരുപത്തിയാറ് വരെ വന്ന മാർക്കറ്റ് തിരിച്ച് എഴുന്നൂറ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കമ്മോഡിറ്റിയിലേക്ക് വരികയാണെങ്കിൽ ക്രൂഡ് ഓയിൽ അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ഒൻപത് ഡോളറിൽ ട്രേഡിംഗ് നടക്കുന്നു. വില കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾഡിന്റെ പ്രൈസ് ഇന്നലത്തേതിൽ നിന്നും കൂടിയിട്ടുണ്ട്, മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളറായിട്ടുണ്ട്. ബിറ്റ് കോയിൻ വില കൂടിയിട്ടുണ്ട്, നൂറ്റി നാല് ഒരു ലക്ഷത്തി നാലായിരത്തി പത്ത് രൂപ പത്ത് ഡോളറാണ് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ rate. U S D I N R rate മാറ്റമില്ലാതെ എൺപത്തഞ്ച് രൂപ മുപ്പത്തിനാല് പൈസയിൽ തുടരുകയാണ്. Then ഇന്നത്തെ ഗ്ലോബൽ ഈവൻസ് ഡാറ്റകൾ പുറത്തു വരാനുള്ളത് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്നുള്ളത് കുറേ ഡാറ്റയുണ്ട്. India W P I food year on year, W P I fuel year on year, W P I inflation year on year, W P I manufacturing inflation, India M three money supply, ഇത്രയും ഇവന്റുകൾ ഇന്ത്യ എന്നുള്ളതാണ്. യു എസ് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ A P I weekly crude oil stock, M B A thirty year mortgage rate, M B A mortgage applications, M B A purchase index, mortgage market index, mortgage refines refinance index, OPEC monthly report, crude oil inventories, E I A refinery crude runs. ഇത്രയല്ല, ഇതിലധികം ഒരുപാട് ഈവൻസ് ഉണ്ട്. എനിക്കിവിടെ ഉൾപ്പെടുത്താൻ പറ്റുന്നത് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഏകദേശം എൺപത്തിരണ്ട് കമ്പനികളാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുള്ളത്. അതിൽ ആദ്യത്തെ ഏതാനും കമ്പനികൾ ഞാൻ വായിക്കാം. ഹിന്ദുസ്ഥാൻ മിൽസ്, എക്സൽ, ഹിന്ദുസ്ഥാൻ മിൽസിന്റെ ഒരു സ്പെല്ലിംഗ് ഒരു പ്രത്യേക രീതിയിലാണ്. Okay, Excel Industries, Ganesh Benzoplast, Goyal Salt, Indian Toners and Developers, Gang Securities, Excel Realty and Infra, Eco Life Science, B S F India, Balu Forge Industries, Blue Jet Health Care, Asahi India Glass, Indian Hume Pipe Company, Brigade Enterprises. ഇതെല്ലാം എൺപത്തിരണ്ട് കമ്പനികളോളം ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് സി ഡി എസ് എല്ലും മണപ്പുറമാണ്. മണപ്പുറം അധിക സമയത്തും അത് എഫ് എൻ ഒ ബാനിൽ ഉണ്ടാവാറുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് നാനൂറ്റി എഴുപത്തിയാറ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയുടെ ബൈയിങ്ങും ചെയ്തു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഒട്ടുമിക്ക സെക്ടറുകളും ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ media, pharma, P S U bank ഈ മൂന്ന് സെക്ടറുകൾ ഇന്നലെ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. Then E T എഫിലേക്ക് വരികയാണെങ്കിൽ ഫാർമ ബീസും ഗോൾഡ് ബീസും ഇന്നലെ പ്രോഫിറ്റിലാണ് ക്ലോസ് ചെയ്തത്, അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിലാണ് ക്ലോസ് ചെയ്തത്. ഒരു ശതമാനം ഒന്നര ശതമാനമൊക്കെ മുന്നേറ്റം നേടിയിട്ടുണ്ട്. മറ്റുള്ളതെല്ലാം നിഫ്റ്റി വീസും ബാങ്ക് വീസും ഒക്കെ ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നലെ സെല്ലേഴ്സും ബയേഴ്സും മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Care Ratings, Dynamic Cables, Suven Life Science, Aarti Surfa Surfactant, Bharat Dynamics, L I N C, Inspirisys Solu Solutions എന്നായിരിക്കും. ഓക്കെ, ഇൻഫോബീൻസ്, ആബ്രോ ആബ്രോ ഇന്ത്യ, നെൽകാസ്റ്റ്, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്നലെ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ U P L, Godda Capcon, Aether Industries. Ather ഇപ്പം ലിസ്റ്റിംഗ് ആയതേ ഉള്ളൂ, അതിപ്പോൾ ഇന്നലെ അഞ്ച് ശതമാനം ഡൗണിലാണ് പോയത്. Oil Country, Welspun Living, Motor and Gen, then Ganesh Housing, K B C Global. K B C Global ഒത്തിരി പേരെടുക്കുന്ന ഒരു പെന്നി സ്റ്റോക്കാണ്. ഇതിൻ്റെ ലോജിക് എന്താണെന്ന് എനിക്കറിയില്ല. കെ ബി സി ഗ്ലോബൽ ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്, ഒരുപാട് ടെലിഗ്രാം ഗ്രൂപ്പുകൾ ഡിസ്കഷനിൽ വരുന്ന ഒരു സ്റ്റോക്കാണിത്. ക്വാളിറ്റി സ്റ്റോക്ക് എന്നല്ല, ഒരു പമ്പ് ആൻഡ് ഡമ്പിന് വേണ്ടിയിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നതാണോ എന്നുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ഞാൻ ഈ പേര് കേട്ടപ്പോൾ എനിക്കൊന്ന് സ്ട്രൈക്കിംഗ് ആയി തോന്നി. സെൻട്രം ക്യാപിറ്റൽ, പരശ്വനാഥ്, ഇത്രയും സ്റ്റോക്കുകളാണ് സെല്ലേഴ്സ്. ഇത്രയും സ്റ്റോക്കുകൾ ഇതിൽ കൂടുതലുണ്ട്, പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട പത്തെണ്ണം ഞാൻ ആദ്യത്തെ പത്തെണ്ണം പിക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ, അതായത് ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനത്തിൻ്റെ ഒരു വീഴ്ചയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റി ഈ ആഴ്ചയിൽ മൊത്തത്തിൽ നൂറ്റി അൻപത്തി എട്ട് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇതുവരെയായിട്ട്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒഴികെ ബാക്കിയെല്ലാം ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അതേപോലെ ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് പോയിന്റ് സെവൻ നയൻ ആണ്. അതായത് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്ന ഒരു പരിധി വരെ. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തി ആറായിരത്തിലാണ്, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തി നാലായിരത്തിലാണ്, ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കോൾ റേറ്റിംഗ് ആണ് കൂടുതൽ കാണുന്നത്. വിക്സ് പതിനെട്ട് പോയിന്റ് രണ്ടാണ്, നല്ലൊരു വിക്സ് ആണ്, ഇൻട്രാഡേ ട്രേഡിങ്ങിന് പറ്റിയതാണ്. സ്പോട്ട് പ്രൈസ് വന്നിരിക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി എട്ടാണ്. സി പി ആർ വന്നിട്ടുള്ളത് സി പി ആർ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് എഴുപ എഴുന്നൂറ് എഴുന്നൂറ്റി അറുപത്തി ഒന്ന്, ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഗ്യാപ്പിലാണ് അപ്പർ സി പി ആറും ബോട്ടം സി പി ആറും വന്നിട്ടുള്ളത്. വളരെ വൈഡായിട്ടുള്ള ഒരു സി പി ആർ ആണ്. അതുകൊണ്ട് തന്നെ മൂവ്മെന്റിന് വലിയൊരു പ്രസക്തി പ്രതീക്ഷ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും റാസ് ലെവൽസിന്റെ ബ്രേക്ക് ഔട്ട് വന്നിട്ടുള്ളത് ഇരുപത്തിനാല് എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ്. അതേപോലെ ബ്രേക്ക് ഡൗൺ വന്നിരിക്കുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ്. ഏകദേശം മുപ്പത്തി മൂന്ന് പോയിന്റിന്റെ ഒരു ഇരുപത്തിമൂന്ന് പോയിന്റിന്റെ ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി break out no trade zone നമുക്ക് ആക്ച്വലി ക്രിയേറ്റ് ചെയ്യേണ്ടത് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെയും എഴുന്നൂറ്റി അറുപത്തി ഒന്നിൻ്റെയും ഇടയിലുള്ള ഈ ഒരു സോൺ നമുക്ക് നോ ട്രേഡ് സോൺ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏകദേശം നൂറ്റി ഇരുപത് പോയിന്റോളം വരും എന്നെനിക്ക് തോന്നുന്നു. അത്രയും വൈഡായിട്ടുള്ള ഒരു നോ ട്രേഡ് സോണാണ് ഇന്ന് ഫോം ചെയ്തിട്ടുള്ളത്. ഇത് ട്രേഡിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ഈ ഒരു റേഞ്ചിൻ്റെ അകത്ത്, അതായത് സി പി ആറിൻ്റെ അകത്ത് പ്രൈസ് കയറി കഴിഞ്ഞാൽ upper C P R bottom C P ആറിൻ്റെ ഇടയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും എന്നൊരു പ്രശ്നം ഇതിലുണ്ട്. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. എന്തായാലും മാർക്കറ്റ് എഴുന്നൂറ്റി അറുപത്തി ഒന്ന് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത് എണ്ണൂറ്റി പതിനാല് വരെയും പോകാൻ സാധ്യതയുണ്ട്. വളരെ ചെറിയൊരു റേഞ്ചേ ഉള്ളൂ, എൺപത് പോയിന്റേ ഉള്ളൂ. അവിടെ നമുക്ക് പ്രോപ്പർലി ഒരു ട്രേഡ് എടുത്ത് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിന് മുമ്പേ മാർക്കറ്റ് റിജക്ഷൻ വന്ന് താഴോട്ടിറങ്ങും. ഇനി അതല്ല, എഴുന്നൂറ്റി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് കട്ട് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് പോയിന്റോളം താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ എന്താ പറയുക, അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് കട്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു ഇരുപത്തിനാല് അഞ്ഞൂറ് എന്നൊരു ലെവലുണ്ട്. അപ്പോൾ അതിനെ അവിടെ ഒരു സൈക്കോളജിക്കലി ഒരു സപ്പോർട്ട് കിട്ടുന്ന ഒരു സോണാണ്, അതുകൂടി കൺസിഡർ ചെയ്യണം ഇതിൻ്റെ ഇടയിൽ. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഒരു കാഴ്ചപ്പാട്. സത്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ മൊത്തത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് എങ്ങോട്ടായിരിക്കും എന്നൊരു ക്ലിയർ പിക്ചർ മാർക്കറ്റ് നമുക്ക് തരുന്നില്ല. രണ്ടാമത്തത്, വളരെ വൈഡായിട്ടുള്ള ഒരു സി പി ആർ വന്നതുകൊണ്ട് തന്നെ മൂവ്മെൻറ്റിന് സാധ്യത കുറവാണ്. അതേപോലെ നോ ട്രേഡ് സോണും വളരെ വൈഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യത, ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മാർക്കറ്റിൽ മിനിഞ്ഞാന്നത്തെ യുദ്ധം അവസാനിച്ചു എന്നത് വാർത്തയായിരുന്നു. ഇന്നലെ അതിൻ്റെ ഒരു ക്ഷീണത്തിൽ മാർക്കറ്റ് എന്തൊക്കെയോ ആയി. ഇന്നും അതേപോലെ എന്തെങ്കിലും ഒരു ന്യൂസ് വരികയാണെങ്കിൽ ഇതിനെയൊക്കെ മറികടന്ന് മാർക്കറ്റ് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി കളയുകയും ചെയ്യും. സോ കെയർഫുള്ളായി ട്രേഡ് ചെയ്യുക. ഇന്ന് പ്രോപ്പർലി ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഇന്ന് ട്രേഡിങ്ങിന് പ്രതീക്ഷ, ഇൻട്രാഡേ ട്രേഡിങ്ങിന് പ്രതീക്ഷ ഇല്ലാത്തൊരു ദിവസമാണ്. എങ്കിൽ കൂടി ന്യൂസിൻ്റെ ബേസിൽ ട്രേഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് പരീക്ഷിച്ച് നോക്കുക. വാർത്തകൾ അപ്ഡേറ്റ് ചെയ്യാൻ നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. കാരണം എവറി മൊമെൻറ്റ് അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഇന്ത്യൻ ന്യൂസാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ട് വരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വാർത്തകൾക്ക് ശേഷം മാത്രമാണ് യു എസ് എന്നുള്ളതും വേൾഡ് വൈഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ന്യൂസ് വരുന്നത്. മറ്റ് ലോക്കൽ ന്യൂസ്, ജനറൽ ന്യൂസ് ഒന്നും അതിനകത്ത് ഉണ്ടാവില്ല. Financial related, stock market related ആയിട്ടുള്ള ന്യൂസുകളാണ് അതിനകത്ത് വരുന്നത്. സോ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതേപോലെ പുതിയതായിട്ട് ആഡ് ചെയ്ത സ്റ്റോക്ക് റിസൾട്ടുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. എല്ലാത്തിനും ആ ചാനലിൽ ഏകദേശം എട്ടോളം സെഗ്മെന്റുകൾ അതിനകത്ത് കണ്ടിന്യൂസ്ലി റണ്ണിങ് ആണ്. അതായത് ഗിഫ്റ്റ് നിഫ്റ്റിയുടെ ഓപ്പണിംഗ് മുതൽ യു എസ് മാർക്കറ്റിന് ഓപ്പണിംഗ്, ക്ലോസിങ്, എവറി ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നിങ്ങൾക്ക് open interest analysis, option chain അതിനകത്ത് കിട്ടുന്നുണ്ട്. നിഫ്റ്റിയുടെയും സെൻസെക്സിൻ്റെയും രണ്ടിൻ്റെയും ഉണ്ട്. സെൻസെക്സ് നിങ്ങൾക്ക് നോർമലി എവിടെയും കിട്ടാത്തതായിരിക്കും. അതുപോലെ എന്താ ടോപ്പ് ഗെയിനേഴ്സ് എവറി മണി ഓരോ മണിക്കൂറിൽ ഏത് സ്റ്റോക്കാണ്, പത്തോളം സ്റ്റോക്കുകൾ എടുത്തതിൽ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന രീതിയിൽ ഒരു സംഭവം അതിനകത്ത് വരുന്നുണ്ട്. ന്യൂസുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. സോ പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ ഡേ ആകട്ടെ എന്ന്. നിങ്ങൾക്ക് അഥവാ ഇന്ന് മാർക്കറ്റിൽ സുഖമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കരുത്, ട്രേഡ് ചെയ്യാതെ മാറി നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye. Thank you.